നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. നാക്കിന് ലൈസൻസ് ഇല്ലാത്ത P V Anvar M L എയെ പൂട്ടാനുള്ളൊരു നീക്കമാണ് നിലവിൽ യു ഡി എഫ് തീരുമാനിച്ചിരിക്കുന്നത്. അൻവറിനും എല്ലാവിധ ലൈസൻസ് നൽകി പിന്തുണയ്ക്കുന്ന പിണറായി വിജയനുമെതിരെ ശക്തമായ ഭാഷയിലാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കളൊക്കെ തന്നെ പ്രതികരിച്ചിരിക്കുന്നത്. അതിനുള്ള കാരണം എന്തെന്ന് ചോദിച്ചാൽ, rahulgandhiയുടെ ഡി എൻ എ പരിശോധിക്കണമെന്നൊരു പരാമർശം, വിവാദ പരാമർശം പി വി അൻവറിന്റെ ഭാഗത്തു നിന്നുമുണ്ടായി. ഈ പരാമർശത്തിനെതിരെ കോൺഗ്രസ് പരാതി സമർപ്പിച്ചിട്ടുണ്ട്. പോലീസിലും അതുപോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ടാണ് അൻവറിനെതിരെ കോൺഗ്രസ് പരാതി നൽകിയിരിക്കുന്നത്. കോൺഗ്രസ് മുക്കം ബ്ലോക്ക് പ്രസിഡന്റാണ് നടപടി ആവശ്യപ്പെട്ട് പരാതി സമർപ്പിച്ചത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ എ വിജയരാഘവന്റെ പ്രചരണ വേദിയിൽ വെച്ചായിരുന്നു P V Anvar M L A കോൺഗ്രസിനെതിരെ കടന്നാക്രമണം നടത്തിയത്. പ്രത്യേകിച്ചും കോൺഗ്രസ് നേതാവ് rahulgandhiക്കെതിരെ. അദ്ദേഹത്തിന് ഡി എൻ എ ടെസ്റ്റ് നടത്തണമെന്ന് പറഞ്ഞ് നടത്തിയ പരാമർശം സ്ത്രീത്വത്തെയും മാതൃത്വത്തെയും അവഹേളിക്കുന്നതാണെന്നതടക്കമുള്ള നിരവധി കാര്യങ്ങളാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യമാണ് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ പി വി അൻവർ പറഞ്ഞിരിക്കുന്നതെന്നും ഇതോടൊപ്പം ചൂണ്ടിക്കാട്ടി. കേന്ദ്ര സംസ്ഥാന തിരഞ്ഞെടുപ്പ് commission, D G P, Kozhikode rural S P, Mukkam S H O എന്നിവർക്കാണ് നിലവിൽ പരാതി നൽകിയിരിക്കുന്നത്. പേരിനൊപ്പമുള്ള ഗാന്ധി എന്ന പേര് കൂട്ടി ഉച്ചരിക്കാൻ പോലും യോഗ്യതയില്ലാത്ത ഒരാളായി rahulgandhi മാറിയെന്നാണ് പി വി അൻവർ പറഞ്ഞത്. അതുകൊണ്ട് rahulgandhiയുടെ ഡി എൻ എ പരിശോധിക്കണമെന്നും അൻവർ ആരോപിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനെ കേന്ദ്ര സർക്കാർ ഇതുവരെ ജയിലിലാക്കാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ച് rahulgandhi നടത്തിയ പ്രസംഗത്തിനുള്ള മറുപടി എന്ന രീതിയിലായിരുന്നു പി വി അൻവർ ഇങ്ങനെ ഒരു അധിക്ഷേപ പ്രസംഗം നടത്തിയത്. അതിനെതിരെ ശക്തമായ വിമർശനം തന്നെയാണ് സമൂഹത്തിന്റെ പല കോണുകളിൽ നിന്നും ഉയർന്ന് കേൾക്കുന്നത്. ഒപ്പം തന്നെ ഈ വിഷയത്തെ ഏറ്റവും ശക്തമായ ഭാഷയിൽ വിമർശിച്ചിരിക്കുന്ന നിരവധി കോൺഗ്രസ് നേതാക്കളുമുണ്ട്. കെ സുധാകരൻ അടക്കം ഏറ്റവും ഒടുവിൽ കെ സി വേണുഗോപാൽ അടക്കം ഇതിൽ നിലപാട് അറിയിച്ചിരുന്നു. rahulgandhiക്കെതിരായ ഈ പരാമർശം തികച്ചും ഞെട്ടിക്കുന്നതാണെന്നാണ് കെ സി വ്യക്തമാക്കിയത്. രാഹുലിനെ അല്ല, രാജ്യത്തിന് വേണ്ടി പിടഞ്ഞു വീണ് മരിച്ച രാജീവ് ഗാന്ധിയെയാണ് പി വി അൻവർ അപമാനിച്ചിരിക്കുന്നതെന്നും കെ സി വേണുഗോപാൽ വ്യക്തമാക്കി. കേരള നിയമസഭയിലെ ഒരു എം എൽ എ ആണിത് പറയുന്നതെന്നതാണ് ഏറെ ഞെട്ടലുളവാക്കിയ ഒരു കാര്യവും. ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു വിഷയവുമല്ല. കേരളം പോലും ലജ്ജിച്ച് തലതാഴ്ത്തേണ്ട ഒരു പ്രസ്താവനയാണ് പി വി അൻവറിന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. മുഖ്യമന്ത്രിയാണ് ആദ്യം രാഹുലിനെ അപമാനിക്കാൻ ശ്രമിച്ചത്. മുഖ്യമന്ത്രിയാണ് അധിക്ഷേപിക്കാനുള്ള ലൈസൻസ് കൊടുക്കുന്നത്. ആ കുടുംബത്തെ അധിക്ഷേപിക്കാൻ ലൈസൻസ് നൽകുകയാണ് ചെയ്യുന്നത്. ഇതിനുള്ള ഉത്തരം മുഖ്യമന്ത്രി പറയണം. അതിനെതിരെ ശക്തമായ പ്രതികരണം ഉണ്ടാകുമെന്നും പറഞ്ഞിട്ടുണ്ട്. തന്നെ എന്തു വേണോ പറഞ്ഞോട്ടെ, അതുപോലെയല്ല രാജീവ് ഗാന്ധിയെ പറയുന്നതെന്നും ഈ രാജ്യത്തിനു വേണ്ടി ജീവൻ അർപ്പിച്ച ഒരു ധീര രക്തസാക്ഷി കൂടിയാണ് രാജീവ് ഗാന്ധി, അതിനോട് ഒരിക്കലും ക്ഷമിക്കാൻ കഴിയില്ല എന്നാണ് കെ സി കൂട്ടിച്ചേർത്തത്. ഈ അൻവറിന്റെ പ്രതികരണത്തിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് നീങ്ങാൻ തന്നെയാണ് തീരുമാനമെന്നും ഒപ്പം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയനാകട്ടെ പി വി അൻവറിന് എല്ലാവിധ പിന്തുണയും നൽകുകയാണ് ചെയ്യുന്നത്. rahulgandhi പറയുമ്പോൾ തിരിച്ചു കിട്ടുമെന്ന് നല്ലവണ്ണം കണക്കാക്കണമെന്നാണ് ഈ വിവാദ പരാമർശത്തെ പറ്റിയുള്ള ചോദ്യത്തിന് മറുപടിയായി മുഖ്യമന്ത്രി പിണറായി വിജയനും പറഞ്ഞത്. കണ്ണൂരിൽ വെച്ചുള്ള വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്: rahulgandhi പറയുമ്പോൾ ശ്രദ്ധിക്കണം, തിരിച്ചു കിട്ടുമെന്ന് നല്ലവണ്ണം കണക്കാക്കണം. അങ്ങനെ തിരിച്ചു കിട്ടാതിരിക്കത്തക്ക വ്യക്തിത്വമൊന്നുമല്ല rahulgandhi. rahulgandhiക്ക് നല്ല മാറ്റം വന്നുവെന്ന് പല സൗഹൃദ സംഭാഷണങ്ങളിലും അദ്ദേഹം കോൺഗ്രസുകാർ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഇന്ത്യയിലുടനീളം നടന്ന് ധാരാളം അനുഭവമൊക്കെ വന്നുവെന്നാണ് കരുതിയത്. പക്ഷേ ഈ ഘട്ടത്തിൽ അദ്ദേഹം കേരളത്തിൽ വന്ന് പറഞ്ഞ കാര്യങ്ങൾ സാധാരണ രാഷ്ട്രീയ നേതാവിന് ചേർന്നതല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് rahulgandhi വിമർശിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്ത് വന്നതും. എന്തായിരുന്നാലും ഈ സംഭവം വലിയ തോതിൽ തന്നെ വിവാദമായി മാറിയിരിക്കുകയാണ്. ഈ പരാമർശത്തിനെതിരെ ശക്തമായ പ്രതിഷേധം യു ഡി എഫ് രേഖപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്.